ഇരുന്ന് പറഞ്ഞ് തീർക്കാനുള്ള പ്രശ്നത്തെ കൊണ്ടുവന്ന് നേരെ കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ടിട്ട് എൻ്റെ ഭാര്യയുടെ വയറിൽ ചവിട്ടി എൻ്റെ 9 മാസമായ കൊച്ചാണ് എന്ന് മോങ്ങിയത് നീയല്ലേടാ? മോണിറ്റൈസേഷൻ ഓണാക്കിയിട്ടിട്ട് ആണോ? നിൻ്റെ ഭാര്യയല്ലേ മോങ്ങിയത്? എൻ്റെ വയറിൽ ചവിട്ടി എന്ന് പറഞ്ഞത് മോങ്ങിയത് നീയല്ലേ? നിൻ്റെ <laughs> ബെസ്റ്റ്. ഇപ്പം എങ്ങനെ ഇരിക്കണ്? അല്ല, ഇപ്പം എങ്ങനെ ഇരിക്കണ്? കുറച്ച് മുമ്പേ പ്രവീൺ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തപ്പോൾ അവനെ പ്രശംസിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടതാണ്, നീ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അടിയൊക്കെ മാറ്റിയല്ലോ എന്ന് കരുതി. പക്ഷെ അതിന് ശേഷമാണ് ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് കണ്ടത്. പ്രണവൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ആ വീഡിയോ ഇട്ടതിന് ശേഷമാണ് കണ്ടത്. അത് കണ്ടപ്പോൾ രണ്ടെണ്ണം പറയണമെന്ന് എനിക്ക് തോന്നി. കാരണം ഇപ്പോൾ കുറ്റം മൊത്തം യൂട്യൂബേഴ്സിനാണ്, കുറ്റം മൊത്തം ഇവരെക്കുറിച്ച് പ്രതികരിച്ച യൂട്യൂബേഴ്സിനാണ് കുറ്റം. അവർക്ക് ഒരു പ്രശ്നവുമില്ല എന്നുള്ള തരത്തിലാണ് ഈ പറയുന്ന പ്രവീണ് ഇപ്പോൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിരിക്കണ്. ഇപ്പൊ മറ്റേ ഡൊറയോളം ചേട്ടൻ പറയും പോലെ ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? ആൾക്കാരെ മൊത്തം പറ്റിച്ച് ഈ പറയുന്ന പ്രേക്ഷകരെ അവരുടെ എല്ലാവരെയും പറ്റിച്ച് പൈസ ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ അവരുടെ കാര്യങ്ങൾ കൊണ്ട് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ കൊണ്ട് വിളമ്പിയിട്ട് ഇപ്പോൾ കുറ്റം മൊത്തം യൂട്യൂബേഴ്സിനാണ്. റിയാക്ഷൻ ചാനൽ ചെയ്ത റിയാക്ഷൻ ചാനലേഴ്സിനാണ് അവരുടെ പ്രശ്നം. അവർക്ക് ഒരു ഗുരു, അവരുടെ ഫാമിലിയിൽ ഒരു പ്രശ്നവുമില്ല. കുറ്റം മൊത്തം ഇപ്പം ഈ പറയുന്ന കമൻ്റ് ഇട്ടവർക്കും അവരെ സപ്പോർട്ട് ചെയ്തവർക്കും എല്ലാമാണ്. അവർ പെർഫെക്റ്റ് ഫാമിലിയാണ്, അവരുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. ആദ്യം ഞാൻ ആ കമ്മ്യൂണിറ്റി വായിക്കാം, അവൻ്റെ പോസ്റ്റ്. ഞാനും എൻ്റെ ഫാമിലിയും, ഒരു മിനിറ്റ്, ഏത് ഫാമിലി? നിൻ്റെ ഏത് ഫാമിലിയുടെ? അതാദ്യം പറ. നിൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ അമ്മയും അച്ഛനും അടങ്ങുന്ന ഫാമിലിയാണോ, അതോ അമ്മയും ഈ നീയും മൃദുലയും കൊച്ചും അടങ്ങുന്ന ഫാമിലി? അതിനകത്ത് ഒരു ക്ലാരിഫിക്കേഷൻ പോയി. ഞാനും എൻ്റെ ഫാമിലിയും വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലാണ് കടന്നു പോകുന്നത്. അതാരെ കുറ്റം? നീ നിൻ്റെ ഫാമിലി, നീ ഏത് ഫാമിലി ആയിക്കോട്ടു, നീ നിൻ്റെ ഫാമിലിയും വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നു. അത് ആര്? നമ്മളാ കുറ്റക്കാർ? അല്ല, നമ്മളാണോ ഈ പറയുന്ന റിയാക്ഷൻ ചെയ്തവരാണോ ഇത്രയും മോശമായിട്ടുള്ള അവസ്ഥയിൽ പോകാനുള്ള കാരണം? ആരാണ് ഈ പറയുന്ന സ്വന്തം വീട്ടിൽ നടന്ന് വീട്ടിൽ സ്വന്തം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചിരുത്തി സംസാരിച്ച് ക്ലിയർ ആവാനുള്ള പിന്നെ ഒരു പ്രശ്നം സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ടതാരടാ? ആ പ്രവീൺ ആരാ കൊണ്ടിട്ടത്? നീ തന്നെയല്ലേ കൊണ്ടിട്ടത്? ഇപ്പം എന്നിട്ട് നമ്മളെ ഭാഗത്താ കുറ്റം ആണോ? കൊള്ളാലോ. അടുത്ത, സോഷ്യൽ മീഡിയയിൽ നിന്ന് യാതൊരു കരുണയും കിട്ടില്ലെന്ന് മനസ്സിലായി. ഓ, സോഷ്യൽ മീഡിയ നിങ്ങൾക്ക് കരുണ തരാൻ വേണ്ടി ഇരിക്കുകയില്ല. നിങ്ങൾ പറയുന്നതെല്ലാം അങ്ങ് അടച്ച് വായടച്ച് പഞ്ചപുഷ്പം അങ്ങ് അടച്ചു വെച്ച് നീ പറയണ മൊത്തം അങ്ങ് വിശ്വസിക്കാൻ വേണ്ടിയില്ല സോഷ്യൽ മീഡിയ ഇരിക്കുന്നത്. സോഷ്യൽ മീഡിയ അലക്കും, മനസ്സിലായോ? സോഷ്യൽ മീഡിയ നീ കൊണ്ടിടണ മൊത്തം വിഴുങ്ങാൻ വേണ്ടി, നീയോ നിൻ്റെ അമ്മയോ അല്ലെങ്കിൽ നിൻ്റെ കുടുംബവും കൊണ്ടിടണ വിഴുങ്ങാൻ വേണ്ടിയിരിക്കുന്നത്. അവരിത് അലക്കും. എന്നെ പോലുള്ള നീ കാശ് ഉണ്ടാക്കാനല്ലേ ഇട്ടത്. 6-7 ലക്ഷം വ്യൂസ് വന്നല്ലോ. മോണിറ്റൈസേഷൻ ഓണാക്കി തരണ സ്വന്തം ഭാര്യയെ ചവിട്ടിയെന്ന് പറഞ്ഞു നീ കൊണ്ടിട്ടത് ആണോ? മോണിറ്റൈസേഷൻ നീ ഓണാക്കി വെച്ചിട്ട് തന്നെ നീ ചെയ്തത്. അപ്പോൾ അതിന് തെറ്റൊന്നും ഇല്ലായിരുന്നോ? നീ കോടതി കൊണ്ട് തീർക്കാനുള്ള സോഷ്യൽ മീഡിയ നിന്റെ കോടതിയാണോ തീർക്കാൻ വേണ്ടിയിട്ട്? ഇവിടെ കൊണ്ടുവന്ന എല്ലാം സ്വന്തം അമ്മേനെ അച്ഛനെ പറ്റി ഇത്രയും പിന്നീട് അനാവശ്യം പറഞ്ഞ ആരാടാ? നീയല്ലേ? നിന്റെ അമ്മയും അച്ഛനും നിന്റെ മക്കളും കൂടി ഇരുന്നിട്ട് നിന്നെക്കുറിച്ച് അനാവശ്യം പറഞ്ഞത് നീയല്ലേ? നിന്റെ ഭാര്യയെ കൊണ്ട് ചവിട്ടിയെന്ന് പറഞ്ഞത് നീ തന്നെയാണ് പറഞ്ഞത്. ഇപ്പം നമ്മൾ കുറ്റക്കാരൻ നമ്മളാണോ?
നിലവിലുള്ള പ്രശ്നത്തെ റീച്ചിന് വേണ്ടിയിട്ട് വളച്ചിടാ. റീച്ചിന് വേണ്ടിയിട്ട് ആരാ ചെയ്തത്? സ്വന്തം ഭാര്യയുടെ തൻ്റെ കുടുംബത്തിൽ നടന്ന കാര്യം റീച്ചിന് വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയ കൊണ്ടിട്ട് ആരും നീയല്ലടാ, നീ നിൻ്റെ ഫാമിലിയല്ലേ കൊണ്ടിട്ടത്. അപ്പം നമ്മുടെ ഭാഗത്താ തെറ്റ്. ആ അത് കൊള്ളാമല്ലോ. റീച്ചിന് വേണ്ടിയിട്ട് നിനക്ക് ഇതൊക്കെ ഇങ്ങനെയാണ് തീർക്കാറ്. നിൻ്റെ അച്ഛൻ നിൻ്റെ ഭാര്യയുടെ വയറിൽ ചവിട്ടുന്ന സ്ഥിതി വരെ നീ എന്തിനാ വെച്ചോണ്ടിരുന്നത്? നീ ഒരാണ് തന്നെയാണോ? നീ പറയുന്നത് എൻ്റെ അമ്മ, എൻ്റെ അച്ഛനും എൻ്റെ സഹോദരൻ എന്നെ പിടിച്ചു വെച്ച് അടിച്ചു, എൻ്റെ ഭാര്യ അവിടെ ഡൊമസ്റ്റിക് വയലൻസ് നടന്നു, ഗാർഹിക പീഡനം നടന്നു, അതുവരെ ക്ഷമിച്ചെന്തുണ്ടാ? നീ ഒരാണല്ലേ, നീ എന്തിനാ അതുവരെ അവളെ അടി കിട്ടുന്നവരെ ക്ഷമിച്ചെന്തിന്? നിനക്കപ്പോൾ അത് പ്രതികരിക്കാൻ പാടില്ലായിരുന്നു. ഇതെല്ലാം പോയിട്ട് പിന്നെ സോഷ്യൽ മീഡിയയിൽ കൊണ്ട് എൻ്റെ അച്ഛൻ അങ്ങനെ ചെയ്ത് മറ്റേ ചെയ്ത് എന്ന് പറഞ്ഞിട്ട് മോണിറ്റൈസേഷൻ ഓണാക്കി വെച്ചിട്ട് റീച്ചിന് വേണ്ടി നീയല്ലേ ചെയ്തത്? എന്താ അമ്മേനെയും സ്വന്തം പിറക്കാൻ പോണ കൊച്ചിനെ വരെ കരുവാക്കിയ നീയല്ലേ? നമ്മളാണോ? അത് കൊള്ളാമല്ലോ. ഇപ്പം നമ്മളാണ് പ്രശ്നക്കാർ. ആ ഞാനെതിരെ അൺമാസിങ് എന്നൊരു വീഡിയോ ഇട്ടത് എൻ്റെ വൈഫിനെതിരെ സൈബർ ബുള്ളിങ് നടത്തുന്നത് കൊണ്ടാണ്. പക്ഷേ ആ അൺമാസിങ് വീഡിയോ ഇട്ടത് നിൻ്റെ വൈഫിൻ്റെ സൈബർ ബുള്ളിങ്, നിൻ്റെ വൈഫിനെതിരെയുള്ള സൈബർ ബുള്ളിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എങ്കിലെന്നുണ്ടെങ്കിൽ നീ ഒരു കുറച്ച് കേസ് മാത്രം ചെയ്താൽ മതിയായിരുന്നു. എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടാണ് പോകുന്നത്, ആ ഒരു വോയിസ് മാത്രം നീ പുറത്ത് വിട്ടാൽ മതിയായിരുന്നു. നീ അതല്ല ചെയ്തത്. നീ മൊത്തം മനഃപൂർവ്വം ഇത് എനിക്ക് നാളെ ഇതൊരു റീച്ചാണെന്ന് കരുതി നീ എന്ത് ചെയ്തു? നീ പറഞ്ഞ റെക്കോർഡ് ചെയ്ത് വെച്ചു. ഇപ്പം ഈ പറയുന്ന റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് സോഷ്യൽ മീഡിയ വഴി പുറത്തു വിട്ടു. ഇപ്പം കുറ്റക്കാർ നമ്മളാണ്. ഇനി ഇവരെയൊക്കെ താങ്ങുന്ന കുറേ മണ്ടന്മാരുണ്ട്, മണ്ടന്മാരെ കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. നിന്നെയൊക്കെ പറ്റിച്ചാണ് പണം ഉണ്ടാക്കുന്നത്. മനസ്സിലായോ? നിന്നെയൊക്കെ പറ്റിച്ച് ഇതുവരെ പണം ഉണ്ടാക്കിയാൽ ഇനിയും ഉണ്ടാക്കും. ഒന്ന് വന്ന് ഇവിടെ കിടന്ന് മെഴുകും. ഞാൻ പറഞ്ഞ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറ. ഇത് കുറ്റക്കാർ നമ്മളാണോ? ഇത് നിങ്ങളെ കമൻ്റ് ഇട്ട നിങ്ങളെയും കൂടിയാണ് പറയണത്. മനസ്സിലായോ? കുറേ ദിവസം പറഞ്ഞിട്ട് ഈ കമൻറ്റ് നിങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അവർ റിയാക്ഷൻ വീഡിയോ. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തിന്നണതും തൂറണതും പെടുക്കണതും മൊത്തം വന്ന് ഈ ഫാമിലി വ്ളോഗ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ വന്ന് വിളമ്പുന്നത് കൊണ്ടാണ് അവർ ചോദിക്കുന്നത്. അവർ ചോദിക്കും, അവരുടെ അർഹതയാണ്. അവർ ചോദിച്ചിരിക്കും. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കാണിക്കുന്ന എല്ലാ പേക്കൂത്തുകളും കാണുന്ന അവരല്ലേ. അപ്പോൾ ഒരു ദിവസം ഒരു വ്യത്യാസം വരെ അവർ ചോദിക്കും. അപ്പോൾ അങ്ങനെ ഈ ഫാമിലി വ്ളോഗ്സ് സർവ്വതും വന്ന് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ വിളമ്പുമ്പോൾ തിരിച്ച് അവർക്ക് കൊടുക്കാനുള്ള ആൻസറബിളാണ് നിങ്ങൾ. നിങ്ങൾ ആൻസർ ചെയ്യാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. മനസ്സിലായോ? വേറെ എന്തിന് നിലവിലുള്ള പ്രശ്നത്തെ റീച്ചിന് വേണ്ടി വളച്ചത് പോട്ട്. ഞാനും എന്തിന് ഞാൻ അൺബോക്സിങ് എന്നൊരു വീഡിയോ ഇട്ടത് എൻ്റെ വൈഫിനെതിരെ സൈബർ ബുള്ളിങ് നടത്തുന്നത് കൊണ്ട്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ പിന്നെ ഇപ്പോഴുള്ള അവസ്ഥ അതിലും ക്രൂഷ്യലാണ്. ഇതിൻ്റെ പേരിൽ എൻ്റെ ഫാമിലിയിൽ ലോസ് സംഭവിച്ചു. അപ്പം നീ എന്താ വിചാരിച്ച് താങ്കൾ പറയുന്നത് മാത്രം കേട്ടുകൊണ്ട് പിന്നെ ഇരിക്കുമെന്ന് കരുതിയോ? ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയയിൽ സ്വന്തം അല്ലെങ്കിൽ ബന്ധുക്കളെയോ അല്ലെങ്കിൽ മുതിർന്നവരെയോ നേരിട്ടോ വിളിച്ചിരുത്തി ഫാമിലി ചുറ്റും കൂടി ഒരു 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 മേശയുടെ ചുറ്റിനും ഇരുന്ന് പറഞ്ഞ് തീർക്കാനുള്ള പ്രശ്നത്തെ കൊണ്ടുവന്ന് നേരെ കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ടിട്ട് എൻ്റെ ഭാര്യയുടെ വയറിൽ ചവിട്ടി എൻ്റെ 9 മാസമായ കൊച്ചാണ് എന്ന് മോങ്ങിയത് നീയല്ലടാ മോണിറ്റൈസേഷൻ ഓണാക്കിയിട്ടിട്ട് ആണോ? നിൻ്റെ ഭാര്യയല്ലേ മോങ്ങിയത് എൻ്റെ വയറിൽ ചവിട്ടി എന്ന് പറഞ്ഞത് മോങ്ങിയത് നീയല്ലേ? നിൻ്റെ അനിയനല്ലേ അവിടെ നിന്ന് പോയി എൻ്റെ ചേട്ടൻ എൻ്റെ തോന്നുന്നു എൻ്റെ ചേട്ടനായിട്ടിരിക്കില്ല.
ഒരിക്കലും എൻ്റെ അനിയ പിന്നെ ചേട്ടനാവാതിരിക്കും. ഞാൻ എൻ്റെ അനിയനാണെന്ന് കരഞ്ഞത് എൻ്റെ അനിയനല്ലേ, എൻ്റെ അച്ഛനല്ലേ പറഞ്ഞത് പിന്നെ കെട്ടിപ്പിടിച്ച് ഞാൻ തീരുമെന്ന്. ഇതൊക്കെ പറഞ്ഞാൽ നമ്മളാണോ? നമ്മളെ നിങ്ങളൊക്കെ വീട്ടിൻ്റെ അടുക്കളയിൽ വന്ന് ഒളിഞ്ഞു നോക്കിയോ? ഇത് കൊണ്ടൊന്ന് സോഷ്യൽ മീഡിയയിൽ ലക്ഷങ്ങൾ കാണുന്നവർക്ക് കൊണ്ട് പോസ്റ്റ് വിട്ടിട്ട് ഇപ്പം ഈ പറയുന്ന ആവശ്യമുള്ള വ്യൂസും കിട്ടി പൈസയും കിട്ടി അതിനങ്ങ് ഡിലീറ്റ് ആക്കിയിട്ട് ഇപ്പം മറ്റുള്ളവരെ കുറ്റത്തായോ കയറുകയാണോ? അപ്പോൾ കുറ്റം മൊത്തം ഈ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കോ ഈ പറയുന്ന റിയാക്ഷൻ ചെയ്തവർക്കാണോ ഇപ്പോൾ കുറ്റം? ബെസ്റ്റ് ബെസ്റ്റ് കണ്ടാ ബെസ്റ്റ്. ഇത് പറഞ്ഞു പോണതാണ് പ്രവീൺ, ഇത് പറഞ്ഞു പോകുന്നതാണ്. മനസ്സിലായോ? അന്ന് നീ ഡിലീറ്റ് ചെയ്തിട്ട് പോയെന്ന് ശരി, കുഴപ്പമില്ല. ഇതിപ്പം വന്ന് ഒരു പോസ്റ്റ് ഇട്ടിട്ട് അങ്ങ് പോയാൽ അതിൽ കൈ തട്ടിയിട്ട് നാളെ നിങ്ങൾ എല്ലാവരും കൂടെ ഒന്ന് ഒത്തിരുന്ന് വീണ്ടും വീഡിയോ ഈ മണ്ടന്മാർ വീണ്ടും വന്നിരുന്ന് കാണും, വീണ്ടും ഈ ചതക്കം ഉള്ളത് തന്നെ. പക്ഷേ നമ്മളെ തലയിൽ കയറരുത്. നമ്മളതിൻ്റെ കുടുംബത്തിനകത്തൊന്നും വന്നില്ല. നീയാണ് കുടുംബം കൊണ്ട് ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഇട്ടത്. നിൻ്റെ കുടുംബത്തിനകത്ത് നടന്ന സംഭവങ്ങൾ പുറത്തോട്ടിട്ട് നീയാണ്, ഞാനല്ല. നമ്മളെ ഞാനും അല്ല ഇവിടെ ഇങ്ങനെ കമൻറ്റ് ഇടുന്നവരുമല്ല, റിയാക്ഷൻ ചെയ്യുന്നവരോ. റിയാക്ഷൻ ചെയ്യുന്നത് ഇതൊക്കെ ഇതിന് വേണ്ടി കാത്തിരിക്കും. ഞാൻ എന്നെ പോലെ ഇതിനു വേണ്ടി കാത്തിരിക്കും. ഇതുപോലുള്ള നിൻ്റെയൊക്കെ കൊണ്ട് നീയൊക്കെ അന്ന് അലക്കുമ്പോൾ നീയൊക്കെ പൈസ വാങ്ങാൻ വേണ്ടി തന്നെയല്ല അലക്കണത്. അപ്പോൾ ഈ ഇലനക്കി പട്ടിയുടെ ചെറുനക്കി പട്ടിയെന്ന് പോലെ നമ്മളും ഇത് ഇടും, നമ്മളും പിന്നീട് എന്ത് ചെയ്യും, പൈസ ഉണ്ടാക്കും, അത്രയേ ഉള്ളൂ. നാരണ നീ ഇതാണ് കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞത്, നാരണ നിങ്ങളെ വിടുമ്പോഴേ ഉള്ളൂ. അത് ആദ്യം നീ മനസ്സിലാക്കണം. ആ വിവേകം നിനക്ക് മുമ്പ് വരണമായിരുന്നു. സ്വന്തം അച്ഛനെയും അമ്മയും സഹോദരനെയും കുറിച്ച് ഈ പോലുള്ള കാര്യങ്ങൾ വിളിച്ച് സോഷ്യൽ മീഡിയ ഇട്ടപ്പോഴാണ് നീ ആലോചിക്കാനുള്ളത്. അല്ല ഇപ്പം വന്നിട്ട് മറ്റുള്ളവൻ്റെ കുറുക്കി കയറിയിട്ട് കാര്യമൊന്നുമില്ല. ഇതിൻ്റെ പേര് ഫാമിലിയിൽ ലോസ് സംഭവിച്ചു. ലോസ് എങ്ങനെ സംഭവിക്കായിരിക്കും? ഏത് ഫാമിലി? ആദ്യം നീ പറഞ്ഞു ഏത് ഫാമിലി ലോസ് സംഭവിച്ചു? അതിന് നഷ്ടം എനിക്ക് തന്നെ. അത് നേരത്തെ അറിയണടാ ലോസ് ഞാൻ നേരത്തെ അതിനെ പറഞ്ഞു, നഷ്ടം നിനക്കൊക്കെ മാത്രമേ ഉള്ളൂ. പിന്നെ പിന്നെ കുഴപ്പമില്ലടേ, കുറേ നഷ്ടം, കുറേ നാറിയാലും കുറേ പണം കിട്ടിയല്ലോ. ഇതുവരെക്കില്ലാത്ത റീച്ച് കിട്ടിയില്ലേ? 6 മില്യൺ 7 മില്യൺ കിട്ടിയല്ലോ. അനിയനൊരു ചാനൽ തുടങ്ങി, അവനും ആ റീച്ച് മോണിറ്റൈസായി അവനും ഉണ്ടാക്കി. രണ്ടുപേർക്കായിട്ട് പണം ഉണ്ടായില്ല. ഇനി കുറച്ച് കഴിയുമ്പോൾ കോംപ്രമൈസ് ചെയ്ത് തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞ് മാപ്പും പറഞ്ഞ് കയറിയ തീർന്നല്ലോ. ലോസ് ആർക്ക്? നിങ്ങൾക്ക് ലോസായി എന്ത് പണം കുറേ കിട്ടിയല്ലോ. എന്നിട്ട് എനിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ ഞാൻ പ്രൈവറ്റ് ആക്കുന്നു. ഞാൻ ഡിലീറ്റ് ചെയ്യരുത്, നീ പ്രൈവറ്റ് ആക്കി തന്നെ വയ്ക്കണം. നീ ഡിലീറ്റ് ചെയ്യരുത് കേട്ടോ. എന്നിട്ടും ഡിലീറ്റ് ചെയ്തിട്ടില്ല, അവൻ പ്രൈവറ്റ് ആക്കി വെച്ചിരിക്കണം. നാളെ ഒരു കാര്യത്തിൽ ഉപകാരപ്പെടണമെങ്കിലോ അങ്ങ് പിന്നീട് ഈ പറഞ്ഞതുപോലെ വീണ്ടും അത് അങ്ങ് പിന്നെ എന്ത് ചെയ്യാം, പബ്ലിക്കാക്കാം എന്ന് കരുതിയോ? എൻ്റെ പൊന്ന് പ്രവീണെ, നീയൊക്കെ കാണിച്ച തെണ്ടിത്തനം ഈ കുടുംബത്തിനകത്ത് നിർത്തി പറഞ്ഞ് പരിഹരിച്ച് വിടാനുള്ള സാധനം സോഷ്യൽ മീഡിയയിൽ കൊണ്ട് അലക്കിയത് നീയാണ്. എന്നിട്ട് അതിനെ എടുത്ത് ഓരോരുത്തരും അവരുടെ അഭിപ്രായം പറയുമ്പോൾ അവരുടെ വെർഷൻ നിങ്ങളെ പറയും പോലെ വെർഷനല്ല. നിങ്ങൾ പറയുന്നതിൽ പല പിന്നീട് കള്ളങ്ങളും ഉണ്ടെങ്കിൽ അവർ കണ്ടുപിടുത്തും. അതല്ല നിങ്ങളെപ്പോലെ പറയുമ്പോൾ അതുപോലെ എടുത്ത മണ്ടന്മാരൊന്നുമല്ല. റിയാക്ഷൻ ചെയ്യുന്നവർ അവരുടെ യുക്തിക്ക് അനുസരിച്ച് അവരുടെ പോയിന്റ് ഓഫ് വ്യൂ അനുസരിച്ച് അവരിട്ട് അലക്കും. ചിലർ നല്ലത് പറയും, ചിലരെന്ത് പറയും, മോശം പറയും. നിങ്ങൾ പറഞ്ഞതിൽ കള്ളമാണെന്ന് പറയും, നിങ്ങൾ പറഞ്ഞത് മൊത്തം ഉടായ്പാണ്, നിങ്ങളുടെ ഫാമിലി മൊത്തം ഉടായ്പാണെന്ന് പറയും. ഇതൊക്കെ ചെയ്തതിന് ശേഷം ഉള്ള കണ്ണന്തിരികളെല്ലാം ചെയ്ത് സ്വന്തം അച്ഛനെയും അമ്മയും ഫാമിലിയെ എടുത്ത് ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ ഇട്ട് പണം എല്ലാം ഉണ്ടാക്കി എല്ലാം തീർന്നപ്പോൾ അത് കെട്ടടങ്ങിയപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് ഈ പറയുന്ന റിയാക്ഷൻ ചെയ്തവരെ തലയ്ക്ക് മണ്ടയ്ക്ക് കയറണ ശരിയായിട്ടുള്ള പരിപാടിയല്ല.
മനസ്സിലായി? ഇതിനെല്ലാത്തിനും ഉത്തരവാദി നിങ്ങൾ തന്നെയാണ്, നീയും നിൻ്റെ ഫാമിലിയും തന്നെയാണ്. ഇതൊക്കെ നിങ്ങൾ ഇതെല്ലാം ഉടായ്പാണെന്ന് ആർക്കറിയാം. നാളെ നിങ്ങൾ ഒത്തിരുന്ന് പിന്നെ തോളിൽ കൈയിട്ടുകൊണ്ടൊന്നൊരു വീഡിയോ ഇടും. ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് ഇട്ടത്. ശരി, അവർ രണ്ടും കൂടി പറഞ്ഞ് നിർത്തി, പിന്നീട് പോട്ടെ, അവർ നല്ല രീതിയിൽ പോകുന്നു എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ട് ഞാൻ നോക്കുമ്പോൾ പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിലെല്ലാം കൂടി അവരൊക്കെ ഭാഗത്ത് ഒരു തെറ്റുമില്ലെന്നേ. അവരൊക്കെ പെർഫെക്റ്റ്ലി ഈ പിന്നെ ഈ അവർക്ക് ഇങ്ങനെ അടി നടന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ പറയും, നാളെ പറയും ഇങ്ങനെ പിന്നെ അച്ഛൻ അല്ലെങ്കിൽ അവരാരെങ്കിലും എൻ്റെ ഭാര്യയെ ചവിട്ടിയത് തന്നെ ഈ പ്രേക്ഷകരാണ് അല്ലെങ്കിൽ നമ്മളാണെന്ന് പറയുമല്ലോ. നീ ആണോ? നമ്മൾ പറഞ്ഞിട്ടാണോ അച്ഛൻ ചവിട്ടിയെന്ന് പറഞ്ഞത്? നമ്മൾ പറഞ്ഞിട്ടാണോ നിൻ്റെ അനിയൻ തന്നെ അടിച്ചത്? ആണോ? നമ്മൾ പറഞ്ഞിട്ടാണ് നിൻ്റെ പിന്നെ ഭാര്യയുടെ വയറ് ചവിട്ടി അല്ലല്ലോ, അതിന് മുമ്പ് ചവിട്ടിയതല്ലേ? അപ്പോൾ നിനക്കാ നിൻ്റെ നിങ്ങൾ ഫാമിലി ആരുമില്ലേ? എല്ലാവരുമായിട്ട് പിണങ്ങാ നടക്കുന്നത്. ഫാമിലി മുതിർന്നവരില്ലേ? ഇങ്ങനെയുള്ള വിഷയമാണോ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിടാനുള്ളത്? ആണോടാ? ഇങ്ങനെയുള്ള വിഷയം സോഷ്യൽ മീഡിയ കൊണ്ടിട്ട് സ്വന്തം അച്ഛനെയും അമ്മയും സഹോദരനെ വലിച്ചു കീറുന്ന നീയല്ലേ? നിൻ്റെ അച്ഛനും അമ്മയും കൂടിയല്ലേ നിനക്കെതിരായിട്ട് മറ്റേ തേങ്ങ ഒക്കെ വന്ന് പറഞ്ഞത്? ഇപ്പം കുറ്റം നമുക്കോ? ആണോ? കുറ്റം നമുക്കല്ല അല്ലേ? പ്രേക്ഷകരായ നിങ്ങളുടെ എനിക്ക് പറയാനുള്ളൂ, ഇതൊക്കെയാണ് കാലം. ഇനിയിപ്പോൾ ഇതിനകത്ത് കുറേ തെറി വിളികൾ വരും, അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് അതേ മാത്രം മനസ്സിലായോ? ഇതൊക്കെ നമ്മൾ കുറേ കണ്ടിട്ടുണ്ട്. ഫാമിലി ബ്ലോഗ്സ് എന്ന് പറയുന്നത് മൊത്തം ഉടായ്പാണ്. കുറേ നേരം പറ്റിച്ച് നിങ്ങളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കുന്നവരാണ് അവർ. നമുക്ക് വീണ്ടും കാണാം. ചെയ്യും.